السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നാം സഹവസിക്കുന്നതും നമ്മുടെ കൂടെ ഒന്നിച്ച് ചങ്ങാതിയായി കണക്കാക്കേണ്ടതും നമ്മൾ കൂട്ടുകൂടേണ്ടതും നല്ലവരായ സത്യവാൻമാരായ ആളുകളുടെ കൂടെ മാത്രമായിരിക്കണം. അങ്ങനെ നല്ലവരുടെ കൂടെ കൂടുകയും അവരെ സുഹൃത്തുക്കളായി തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നത് അവൻ്റെ ഐഹികവും പാരത്രികവുമായ നന്മക്ക്, പുരോഗതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണം. എപ്പോഴും സത്യവാൻമാരായ നല്ലവരായ ആളുടെ കൂടെ, ആൾക്കാരുടെ കൂടെ നിങ്ങൾ ആയിത്തീരണം. അങ്ങനെ നല്ല ചങ്ങാതിമാരെയും സുഹൃത്തുക്കളെയും തിരഞ്ഞെടുത്ത് അവരുടെ കൂടെ സഹവസിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നാം അനുവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. സുഹൃത്തുക്കൾക്ക്, ചങ്ങാതിമാർക്ക് വലിയ സ്ഥാനം ഇസ്ലാമിൽ നൽകിയിട്ടുണ്ട്. സദീഖ് എന്നാണ് അറബിയിൽ സുഹൃത്തിന്, ചങ്ങാതിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പദം. എന്താണ് സദീഖ് എന്നാൽ അർത്ഥം? സദീഖ് എന്ന് പറഞ്ഞാൽ അത് സത്യം എന്ന സിദ്ഖ് എന്ന ആ ഒരു ധാതുവിൽ നിന്ന് എടുക്കപ്പെട്ട ഒരു പദമാണ്. സത്യത്തിൻ്റെ, അഥവാ നിന്നോട് ആത്മാർത്ഥമായി സ്നേഹം കാണിക്കുന്ന, നിന്നോട് എല്ലാ നിലക്കും നിന്റെ പുരോഗതിയും നിന്റെ നന്മയും ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ഒരാൾ എന്ന രൂപത്തിലായിരിക്കണം നമ്മൾ സുഹൃത്തിനെയും ചങ്ങാതിമാരെയും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇസ്ലാമിൽ സുഹൃത്തുക്കൾക്ക് അത്രയും വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അബുയൂത്തി ആബായിക്കും അബുയൂത്തി ഉമ്മഹാത്തിക്കും ഔബുയൂത്തി ഇഖ്വാനിക്കും, മാതാപിതാക്കൾ, സഹോദരന്മാർ, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിൻ്റെ കൂടെ ഔ സദീഖിക്കും, നിങ്ങളുടെ ചങ്ങാതിമാർ, സുഹൃത്തുക്കൾ എന്ന ഒരു വാക്ക് അവിടെ പറയുന്നതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആത്മാർത്ഥമായ ഒരു സുഹൃത്തുണ്ടായിരുന്നു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ സാനിയസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ എന്ന് വിശുദ്ധ ഖുർആനിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. ഗാർ ഗുഹയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നിച്ച് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായ സമയത്ത് ആ സന്ദർഭത്തെ വിവരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മഹത്വപ്പെടുത്തി പറഞ്ഞ ഒരു ആയത്താണ്. ആത്മാർത്ഥമായി നബി തങ്ങളെ സ്നേഹിക്കുകയും എല്ലാ നിലക്കും നബി തങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കുകയും ചെയ്ത മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സുഹൃത്തുക്കൾ, ചങ്ങാതിമാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നന്മകൾ നമുക്ക് കൽപ്പിച്ചു തരുന്ന, തിന്മകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്ന അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കണം. മസലുൽ ജലീസി സാലിഹി വമസലു ജലീസി സൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ചങ്ങാതിയെക്കുറിച്ചും മോശപ്പെട്ട ചങ്ങാതിയെക്കുറിച്ചും ഉപമിച്ചതായിട്ട് കാണാം. നല്ല ആളുകൾ കഹാമിൽ മിസ്ക്, കസ്തൂരി വഹിക്കുന്നവരെ പോലെയാണ്. മറ്റേത് വനാഫിഖിൽ കീർ, ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. നല്ലയാൾ കസ്തൂരി വാഹകൻ എന്ന് പറഞ്ഞാൽ കസ്തൂരി വഹിക്കുന്ന ആൾ, കസ്തൂരി ചുമക്കുന്ന ആൾ, ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അത് വാങ്ങിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ പോയിരുന്നാൽ ആ വാസന നമുക്കും കൂടി കിട്ടും. എന്നാൽ ഉലയിൽ ഊതുന്നവൻ ഒന്നുകിൽ അതിൻ്റെ അടുത്ത് പോയി നിന്നാൽ നിങ്ങളുടെ വസ്ത്രത്തെ അത് കരിച്ചു കളയും, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു വാസന അതിലൂടെ നമുക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ കസ്തൂരി വാഹകനായ ചങ്ങാതിമാരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഫഅ്തബിറു യാ ഉലിൽ അബ്സാർ, നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം. നമ്മുടെ നന്മകൾ ആഗ്രഹിക്കുന്ന ആളുകളെ മാത്രമേ നമ്മളുടെ കൂടെ സഹവസിപ്പിക്കാൻ പാടുള്ളൂ. ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി ഖൈറുഹും ലിസാഹിബിഹി. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്? അങ്ങനെയാണ് പെരുമാറേണ്ടത്. നമ്മൾ മറ്റൊരാൾ മറ്റൊരാളോട് പെരുമാറുമ്പോൾ, നമ്മുടെ ചങ്ങാതിമാരായ ആളുകളോട് പെരുമാറുമ്പോൾ അവർ അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും അങ്ങനെയുള്ള ചങ്ങാതിമാരായി നമ്മൾ മാറുകയും വേണം. വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കേണ്ടുന്ന ഒരു വിഷയമാണ് സുഹൃത്തുക്കൾ. പലപ്പോഴും സുഹൃത്തുക്കൾ മുഖേനയാണ് ഈ ദുനിയാവും ആഖിറവും ഒക്കെ പരാജയപ്പെടുന്ന രൂപത്തിൽ ആളുകൾ മാറിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ രക്ഷിതാക്കളൊക്കെ നമ്മുടെ മക്കൾ ആരുമായിട്ടാണ് സഹവസിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരീനി യഖ്തദീ. ഒരാൾ അയാൾ ആരുമായിട്ടാണ് സഹവസിക്കുന്നത്, ആരുടെ കൂടെയാണ് അദ്ദേഹം ഉള്ളത്, കൂടുതൽ അവൻ ആരുടെ ഒക്കെ ആണ് ഉണ്ടാകുന്നത്, ആരാണ് അവൻ്റെ ചങ്ങാതി, അത് നോക്കിയിട്ടാണ് ഒരാളെ വിലയിരുത്തേണ്ടത്. കാരണം ഒന്നിച്ച് ചങ്ങാതിയായി ഒന്നിച്ച് തന്നെ കൂട്ടി നടക്കുന്ന ആൾ അയാളുടെ സ്വഭാവം ഇവനിലേക്ക് കടന്നു വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. നമ്മുടെ മക്കൾ, നമ്മുടെ സന്താനങ്ങൾ, അവർ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആരോടൊക്കെയാണ് സഹവസിക്കുന്നത്, കൂട്ടുകൂടുന്നത് എന്നൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ